ആനനെ കണ്ടാണ് നമ്മൾ. ഇതിനെങ്ങനെ വെച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ഗൈസ്, നമ്മളെ മോഹനൻ എന്ന ആനൻ്റെ കൂടെ ഉള്ളത്. നമ്മളെ Omassery, സോറി പേടിയാകുന്നുണ്ട് ചെറുതായിട്ട് ഇതിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ. തൊടാകോ? അപ്പോൾ അതാ ഇതാണ് മുതൽ മോഹനൻ. ചെറിയ ചെറിയൊരു പേടിക്കുണ്ട് സത്യം പറഞ്ഞാൽ. ഇതിനെങ്ങനെ വെച്ചു കൊടുക്കണ്ടേ? ഇതാ നമ്മൾ കുറച്ച് പഴം കൊടുത്താണ്, ആശാൻ അങ്ങനെ തിന്നാണ് ഗൈസ്. ഇനിയില്ലടാ ഇനിയില്ലടാ കുട്ടാ. അപ്പോൾ അതാ നമ്മുടെ Omassery, സോറി Thamarrassery നിന്ന് ഓമശ്ശേരിയിലേക്ക് പോകുന്ന വഴി കണ്ടാണ്. അപ്പോൾ കുറച്ച് നേരം ഇയാളെ കൂടെ നടന്നിട്ടോ, അങ്ങനത്തെ സീനാണ്. പോകുന്ന വഴിക്കുള്ള ചക്കൊക്കെ ആശാൻ തീർക്കുന്നുണ്ട് കേട്ടോ. ചക്കൻ്റെ സമയമാണ് കൊണ്ട് ആശാന് നല്ല രസകരമായ സംഭവങ്ങളാണ്. നല്ല ടേസ്റ്റുള്ള ചക്ക നോക്കിയിട്ട് ആശാൻ എന്ത് ചെയ്യുന്നുണ്ട്, എടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം.